എല്ലാവർക്കും മഴയോടുകൂടിയുള്ള ഗുഡ് മോർണിംഗ്. രാവിലെ എണീച്ചു കേട്ടോ. ഇന്നോട്ട് മക്കൾക്ക് സ്കൂൾ ഓപ്പണിംഗ് ആണ്. അപ്പോൾ രാവിലെ എണീച്ചു, കുളിച്ചു, വിളക്ക് കത്തിച്ചു. പതിവ് പോലെ ഇത് കുറച്ചുകൂടി നേരത്തെ എണീക്കുന്നതാണ്. പിന്നെ ഇല്ല, കുറേ നാൾ നമ്മൾ വീട്ടിൽ രാവിലെ എണീക്കാതെ ഇരുന്നിട്ട് രാവിലെ എണീക്കാനുള്ളൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. മക്കൾക്ക് 6:30 ആകുമ്പോൾ വണ്ടി വരും. അങ്ങനെ ഇന്ന് ചോറും കറികളൊന്നുമില്ല, അല്ലാതെ മക്കൾക്ക് ദോശ മതിയെന്ന് പറഞ്ഞത് കാരണം റാഗി ദോശയായിരുന്നു. റാഗിയുടെ ദോശയും ചമ്മന്തി. മോക്ക് തേങ്ങ ചമ്മന്തി അത്ര അത്ര കഴിക്കും, എന്നാൽ അത്ര ഇഷ്ടമല്ല. പിന്നെ ഉള്ളി ചമ്മന്തിയും കൂടെ ആക്കി. അപ്പം അതും കൂടെ കൂട്ടി മക്കൾക്ക് ഇന്നത്തെ ടിഫിൻ ബോക്സ്, അതായത് ഇപ്രാവശ്യം സ്കൂൾ തുറന്നിട്ടുള്ള ആദ്യത്തെ ടിഫിൻ ബോക്സും കൂടെയാണ്. ഞാൻ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഷോർട്സായിട്ട്. അങ്ങനെ അതും എല്ലാം പൊതിഞ്ഞ് ഒരു പക്ഷേ ഒരു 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 തിമിർപ്പായിരുന്നു രാവിലെ അങ്ങോട്ട് ഒരുങ്ങാൻ. അതിന്റെ കൂട്ടത്തിൽ മഴയപ്പാ മഴ, തകർത്ത് പെയ്യുന്ന മഴ. ദാണ്ടേ
അല്ല, അങ്ങോട്ട്.
ഫോട്ടോയൊക്കെ എടുത്തതാ. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ. ഞങ്ങളവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ, കുറച്ച് ദൂരം, ഒരു അധികമില്ല, എന്നാൽ പോലും അത്രയും മഴ മൊത്തം നനഞ്ഞു. എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളവിടെ വണ്ടി കയറാനും വന്ന് നിന്നത് തന്നെ. നല്ല മഴയായിപ്പോയി, നനഞ്ഞ് വാരി. ഞാൻ ഇത് തിരിച്ച് വീട്ടിലോട്ട് തിരിച്ച് മോളെയും കൊണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ നിന്ന് മോൻ സൈക്കിളിലാണ് പോയേക്കുന്നത്. ഒരു റെയിൻ കോട്ട് പോലും ഇടാതെ പോയി. അതൊന്നും എടുക്കാനേ പറ്റിയില്ല. കാരണം മഴയത്ത് ഫോണിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പിടിച്ചത് തന്നെ. അത് കഴിഞ്ഞ് ഞാൻ താണ്ടെ തിരിച്ച് വീട്ടിലോട്ട് തിരിച്ച് വന്ന് ആ മഴ ഒന്ന് ഒപ്പിയെടുക്കുമായിരുന്നു. പക്ഷെ അല്ലാതെ കൊള്ളാം കേട്ടോ. സത്യത്തിൽ എന്ന് പിന്നെ വിചാരിച്ചു മക്കളെ സ്കൂളിൽ വിടണ്ടായിരുന്നൊക്കെ വിചാരിച്ചു. കാരണം ഈ മഴയാണ്, മൊത്തം നനഞ്ഞ് വാരിക്കാണും. മോനും അതേണൊക്കെ സൈക്കിളിലാണ് പോയേക്കുന്നത്. ബൈ.